Hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് cotton Jaipur cotton 2 piece സെറ്റ്സിന്റെ പുതിയ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. 2.5 മീറ്ററാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ 2.5 മീറ്റർ തന്നെയാണ് ബോട്ടം ലെങ്ത്ത് വരുന്നത്. നിങ്ങൾക്ക് രണ്ട് ടോപ്പായിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിൽ ഏത് ഡിസൈനിൽ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന നല്ല മെറ്റീരിയലാണ്. ജയ്പൂർ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാതെ തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അലക്കിയാൽ ചുരുങ്ങുകയോ കളറാകുകയോ ചെയ്യാത്ത നല്ല മെറ്റീരിയലാണിത്. പ്രൈസ് വരുന്നത് 650 രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാനും താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതിയാവും കേട്ടോ. കോൾ ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് നിങ്ങളുടെ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് മെസ്സേജ് അയക്കൂട്ടോ.